കാസർഗോഡ് ജില്ലയിലെ ജൂനിയർ റെഡ് ക്രോസ് കൗൺസിലർമാർക്കായി കാഞ്ഞങ്ങാട്ട് ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. റോട്ടറി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി റെഡ് ക്രോസ് സംസ്ഥാന കോർഡിനേറ്റർ ആർ ശിവൻപിള്ള ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജില്ലയിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട്ട് ജൂനിയർ റെഡ് ക്രോസ് കൗൺസിലർമാർക്കായി കാസർഗോഡ് ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചത്. കുശവൻകുന്നിലെ റോട്ടറി ക്ലബ്ബ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ വിവിധ ഉപജില്ലാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നായി നൂറ്റി പത്തോളം കൗൺസിലർമാർ പങ്കെടുത്തു. ജൂനിയർ റെഡ് ക്രോസ് സംസ്ഥാന കോർഡിനേറ്റർ ആർ ശിവൻപിള്ള പരിശീലനത്തിന്റെയും അതോടൊപ്പം തന്നെ വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന ഹരിതാങ്കണം, സ്കൂൾ മുറ്റത്തൊരു തേന്മാവ് പദ്ധതിയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾ പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. ഇന്നത്തെ ഈ മീഡിയകൾ ശക്തമായ കാലത്ത് നല്ലത് ചെയ്താലും തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടുന്ന അധ്യാപക സമൂഹമാണ്. പക്ഷെ നമ്മളതൊന്നും ചിന്തിക്കേണ്ട. നമ്മുടെ മനസ്സാക്ഷിയുടെ മുമ്പിൽ നമ്മൾ നല്ലവരെ തീരുക. നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നതിൽ കൂടുതൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്ന ഓരോ അധ്യാപകരുമാണ് ഇവിടെ ഇരിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള അംഗീകാരത്തിന് വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും മികച്ച കൗൺസിലർക്കുള്ള അംഗീകാരത്തിന് ഇതേ വിദ്യാലയത്തിലെ എം കെ പ്രിയയും അർഹരായി. ഇവർക്കുള്ള ഉപഹാരങ്ങളും ഇതേ വേദിയിൽ വെച്ച് സമ്മാനിച്ചു. പരിപാടിയിൽ റെഡ് ക്രോസ് ജില്ലാ ചെയർമാൻ എം വിനോദ് അധ്യക്ഷനായി. General secretary T K Narayanan, vice chairman K Anilkumar, treasurer N Suresh, managing committee അംഗം എം സുധീർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെഷനിൽ ഡോക്ടർ ലക്ഷ്മി ദേവി എം പൈ ക്ലാസ് എടുത്തു. റെഡ് ക്രോസ് ജില്ലാ കോർഡിനേറ്റർ എ ജ്യോതികുമാരി, ഉപജില്ലാ കോർഡിനേറ്റർമാരായ ഇന്ദിരാ മന്നവൻ, ലക്ഷ്മീശ, വി എം ജെസി, ടി പി പത്മകുമാർ എന്നിവർ ഭാവി പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചു. ജില്ലാ കോർഡിനേറ്റർ ടി കെ സമീർ സ്വാഗതവും ജോയിന്റ് കോർഡിനേറ്റർ പി ജി പ്രശാന്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.